ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 89 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. നിശ്ചിത്യതേ ച സുദൃഢം ത്വയി ബദ്ധഭാവാഃ സാരസ്വത മുനിവരാ ദദിരേ വിമോക്ഷം ത്വമേവ വമുച്യതാ പുനഃച്യുതി ദോഷഹീനം സ്വത്വോച്ചൈക തനുമേവ വയം ഭജാമ. അന്വയമർത്ഥം. സാരസ്വത സരസ്വതി തീരത്തിൽ വസിക്കുന്ന, തേ ആ, മുനിവരാഹ ച മുനിശ്രേഷ്ഠന്മാരും, നിശ്ചിത്യ നിശ്ചയിച്ചു, ത്വയി അങ്ങിൽ, സുദൃഢം ഉറച്ച, ബദ്ധഭാവാം ഭക്തിഭാവത്തോടു കൂടിയവരായി, വിമോക്ഷം മുക്തിയെ, ദതിരെ പ്രാപിച്ചു, അച്യുത ഭഗവാൻ, ഏവം ഇപ്രകാരം, പുന പിന്നീട്, ച്യുതി ദോഷഹീനം ആപത്തില്ലാത്തവനും, സത്വോച്ചൈഹി തനും ശുദ്ധ സത്വഗുണത്തോടു മാത്രം കൂടിയവനുമായ, തും ഏവ അങ്ങയെ തന്നെ, വയം അങ്ങേ, ഭജാമ ഭജിക്കുന്നു. ഹരിവു. സാരം. ഭൃഗു മഹർഷി മടങ്ങി വന്ന് സരസ്വതി തീരവാസികളായ മുനിമാർക്ക് താൻ സത്യലോകത്തും കൈലാസത്തിലും വൈകുണ്ഠത്തിലും പോയി ബ്രഹ്മാവിനെയും ശിവനെയും വിഷ്ണുവിനെയും കണ്ടിട്ടുണ്ടായ അനുഭവം പറഞ്ഞു കേൾപ്പിച്ചു. ഏറ്റവും കൂടുതൽ അപരാധം അനുഷ്ഠിച്ചിട്ടും വിഷ്ണു ഭൃഗുവിനോട് ഭക്തിയും ആദരവുമാണ് കാണിച്ചത്. അതിനാൽ വിഷ്ണു തന്നെ ത്രിമൂർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്നു നിശ്ചയിച്ചു. അവർ കൂടുതൽ ദൃഢ ഭക്തിയോടുകൂടി വിഷ്ണുവിനെ തന്നെ ഭജിച്ചു മുക്തി നേടി. ഭക്തന്മാരെ പരിപാലിക്കുന്ന വൃത്തോടുകൂടിയ സത്വസ്വരൂപനും നാശരഹിതനുമായ അല്ലയോ ഭഗവൻ വിഷ്ണു, ഞങ്ങൾ അങ്ങയെ തന്നെ ഭജിക്കുന്നു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ജഗൻ സൃഷ്ട്യാദ്യൗ ത്വം നിഗമനിവഹൈ വന്ദിഭിരിവാം സ്തുതം വിഷ്ണോ സച്ചിൻ പരമരസ നിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുഭവനിതാ ഭാഗ്യനിവഹം പരീതാപശ്രാന്തി പവനപുരവാസൻ പരിഭജേ. അന്വയം അർത്ഥം.
വിഷ്ണു എങ്ങും വ്യാപിച്ചവനായും ഭൂമൻ ബ്രഹ്മസ്വരൂപനായും പവനപുരവാസൻ ഗുരുവായൂർ വാഴുന്ന ഭഗവാൻ ജഗത് സൃഷ്ടാദൗ ജഗത് സൃഷ്ടിയുടെ ആരംഭത്തിൽ വന്ദിഭി ഇവ സ്തുതി പാഠകന്മാരാൽ എന്ന പോലെ നിഗമ നിവഹൈഹി വേദ വേദാന്ത സമൂഹങ്ങളാൽ സച്ചിത് പരമരസ നിർദ്വൈത വപുഷം സത്തും ചിത്തും പരമാനന്ദവുമായ അദ്വൈത രൂപത്തോടു കൂടിയവനും പരാത്മാനം പരബ്രഹ്മവുമായി സ്തുതം സ്തുതിക്കപ്പെട്ടവനും പശുവ വനിതാഭാഗ്യനിവഹം ഗോപികമാരുടെ ഭാഗ്യ സമൂഹവുമായ ത്വാം അങ്ങയെ പരിതാപശ്രാന്തിയെ ദുഃഖങ്ങൾ മാറുന്നതിനെ പരിഭജേ ഞാൻ ഭജിക്കുന്നു. ഹരിഓം. സാരം: അല്ലയോ സർവവ്യാപകനായ ഭഗവൻ വിഷ്ണുവും പരബ്രഹ്മസ്വരൂപനുമായ ഗുരുവായൂരപ്പനായ കൃഷ്ണൻ പ്രപഞ്ചസൃഷ്ടിയുടെ ആരംഭത്തിൽ സ്തുതിപാഠകന്മാരാൽ എന്ന പോലെ വേദവേദാന്തങ്ങളാൽ സഗുണമൂർത്തിയായും സത്തു ചിത്താനന്ദമാകുന്ന നിർഗുണാദ്വൈത സ്വരൂപനായും വാഴ്ത്തപ്പെടുന്നവനും ഗോപബന്ധന്മാരുടെ മഹാഭാഗ്യമായവനുമായ അങ്ങയെ ഞാൻ രോഗങ്ങളുടെയും ദുഃഖങ്ങളുടെയും ശാന്തിക്ക്.